Hello friends, ഞാൻ Dr Rajesh Kumar. ശരീരത്തിൻ്റെ പല ഭാഗത്തും ചൊറിഞ്ഞ് തടിച്ചു വരുന്നു. പലരും പറയുന്നത് പുഴു കടിക്കുന്നത് പോലെയാണ്, പെട്ടെന്ന് തടിച്ചങ്ങ് വരുന്നുണ്ട്. ആ ഭാഗത്ത് അസഹ്യമായ ചൊറിച്ചിലും അനുഭവപ്പെടും. തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചൂടും കാണും. പ്രത്യേകിച്ച് ചിലപ്പോൾ ചുണ്ടിൻ്റെ ഭാഗത്തായിരിക്കും, കണ്ണിൻ്റെ ഭാഗത്തായിരിക്കും. നമുക്കൊരു ഇറിറ്റേഷൻ വരും. നമ്മളിങ്ങനെ ചൊറിയുന്നതനുസരിച്ച് ഇതങ്ങ് തടിച്ച് കയറി വരുന്നതാണ്. ശരീരത്തിൻ്റെ പല ഭാഗത്തും വന്നു കഴിയുമ്പോൾ ചിലർക്ക് ഒറ്റയടിക്ക് വലിയ പാച്ച് പോലെ ആയിരിക്കും തടിച്ച് വരുന്നത്. ചിലർക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തും ഈ മൊട്ട് പിന്ന് പോലെ ചെറിയ ചെറിയ സ്പോട്ട് സ്പോട്ട് പോലെ വന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഒരു വലിയ പാട് പോലെയായിട്ട് നിൽക്കും. ഭയങ്കര ഇറിറ്റേഷൻ. അത് വന്നു കഴിഞ്ഞാൽ ഒരു വെപ്രാളം പോലും അനുഭവപ്പെടും. പലർക്കും ഇത്തരത്തിൽ ചൊറിച്ചിൽ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ക്രമേണ ചെറിയ ചുമ, ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു എന്ന് വരാം. അർട്ടിക്കേറിയ അഥവാ ഹൈവ്സ് എന്ന് വിളിക്കുന്ന ഈ ഒരു അവസ്ഥ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം അലർജി ടെൻഡൻസി കൂടിയ ആൾക്കാർക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. പലപ്പോഴും ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് ഡോക്ടർ അലർജിക്ക് മരുന്ന് എഴുതും. അലർജിയുടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്ന സമയം കുറഞ്ഞു നിൽക്കും. പിറ്റേ ദിവസം അതേപോലെ ഇത് കഴിക്കേണ്ട സമയമാകുമ്പോൾ വീണ്ടും ചൊറിഞ്ഞു തടിച്ച് വരുന്ന കാണാം. മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കണ്ടുവന്ന് വരാം. എന്താണ് ഈ രോഗാവസ്ഥയെന്നും ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചികിത്സ വേണ്ടതെന്നും പറഞ്ഞുതരാം. നമ്മൾ അർട്ടിക്കേറിയ അഥവാ ഹൈവ്സ് എന്ന് വിളിക്കുന്ന ഈ രോഗാവസ്ഥ ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ്. അതായത് നമ്മുടെ രോഗപ്രതിരോധ കോശങ്ങൾ സാധാരണ പുറത്തുനിന്ന് വരുന്ന രോഗാണുക്കളെ ആക്രമിക്കുന്നതിന് പകരം നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ നമ്മുടെ സ്കിന്നിനെ പോയി ആക്രമിച്ച് ഒരു അലർജിക് റിയാക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. നമ്മുടെ ശരീരത്തിൽ സാധാരണഗതിയിൽ ഒരു കൊതുക് കടിക്കുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അവസ്ഥ വരുമ്പോൾ ആ ഭാഗത്ത് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. ആ ഇറിറ്റേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ ആ ഭാഗത്തേക്ക് വരുന്നതിൻ്റെ ഭാഗമാണ് ചൊറിഞ്ഞു കടിക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ ഈച്ച കടിക്കുമ്പോഴോ കൊതുക് കടിക്കുമ്പോഴോ ആ ഭാഗത്ത് ഒരല്പം തടിച്ചു വരുന്നത് കണ്ടിട്ടില്ലേ? അതിന് കാരണം നമ്മുടെ പ്രതിരോധ കോശങ്ങൾ അവിടെ എത്തി ഒരു ചെറിയ ഒരു അലർജിക് റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ പ്രത്യേകിച്ച് ഒന്നും കടിക്കാതെ, പ്രത്യേകിച്ച് ഒരു അലർജിയും ശരീരത്തിൽ ഏൽക്കാതെ തന്നെ ഇത്തരത്തിൽ ചൊറിഞ്ഞു തടിച്ച് വരുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ രോഗമെന്ന് പറയുന്നത്. പലരിലും ഇത് തുടങ്ങുന്നത് ചില ഭക്ഷണങ്ങളുടെ അലർജി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അലർജൻ്റ് എക്സ്പോഷർ ആകുന്നതായിരിക്കാം. ഉദാഹരണം പറയാം, ചിലർക്ക് നട്ട്സ്, കടല കഴിക്കുന്ന സമയത്ത് ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറുതായിട്ട് ചൊറിച്ചിൽ കാണുന്നു. ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് പറയും നിങ്ങൾക്ക് കടല അലർജിയാണ്, കഴിക്കരുത്. ചിലർക്ക് കടലയായിരിക്കില്ല, ബീഫായിരിക്കും. ചിലർക്ക് മഷ്റൂം, കൂണായിരിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അലർജിയായിട്ട് തുടങ്ങും. ഓക്കെ, ഇത് കഴിക്കണ്ട, അങ്ങനെ ബീഫ് അങ്ങ് ഒഴിവാക്കും, അല്ലെങ്കിൽ മട്ടൺ ഒഴിവാക്കും, അല്ലെങ്കിൽ മുട്ട ഒഴിവാക്കും. അത് ഒഴിവാക്കിയാൽ ചൊറിയത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഭക്ഷണം അലർജിക്ക് പകരം നാലോ അഞ്ചോ ഭക്ഷണമായിരിക്കും. ബീഫ്, കടല, കപ്പലണ്ടി, പയറ്, ഇത് നാലെണ്ണം അലർജി ആയിരിക്കും. ഡോക്ടർ വീണ്ടും പറയുന്നു ഈ നാല് ഭക്ഷണം കഴിക്കരുത്. കുറച്ച് കഴിയുമ്പോൾ വേറെ കുറേ സാധനങ്ങളും കൂടെ, അതായത് ഈ ബീഫെല്ലാം ഓൾറെഡി അലർജിയുണ്ട്, അതിൻ്റെ ഒപ്പം പാല് കഴിക്കുമ്പോൾ അലർജി വരുന്നു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി തണുപ്പടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചൊറിഞ്ഞടിച്ച് വരുന്നു. ഇങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ചൊറിഞ്ഞ് കടിക്കാൻ തുടങ്ങും. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഇത് ഇത്രയും ഒഴിവാക്കിയാൽ പോരാ, ഇത് ക്രമേണ നിങ്ങൾക്ക് ഈ പ്രശ്നം വരുമെന്നുള്ളതുകൊണ്ട് ഡോക്ടർ ഒരു മരുന്ന് കഴിക്കാൻ എഴുതും. പലപ്പോഴും അവില്, അലർജിയുടെ സെട്രിസിൻ മരുന്നുകൾ, മോണ്ടിലൂക്കാസ്റ്റ് പോലുള്ള മരുന്നുകൾ, അല്ലെങ്കിൽ ബിലാസ്റ്റിൻ പോലുള്ള മരുന്നുകളായിരിക്കും തരുന്നത്. മരുന്ന് കഴിക്കുന്ന സമയം കുറഞ്ഞു നിൽക്കും. മരുന്ന് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതൊന്നും ഈ ഭക്ഷണങ്ങൾ ബീഫോ മട്ടണോ ഒന്നും കഴിച്ചില്ലെങ്കിലും അലർജി ഉണ്ടാക്കുമെന്ന് പറയുന്ന സാധനങ്ങളോട് എക്സ്പോസ്ഡ് ആയില്ലെങ്കിലും ഒരു സമയം എല്ലാ ദിവസവും ചൊറിഞ്ഞു വരുന്നു. ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും, ഇതിന് പ്രത്യേകിച്ച് വേറെ മരുന്നൊന്നുമില്ല, നിങ്ങൾ ഈ അലർജിയുടെ മരുന്ന് പതിവായിട്ട് കഴിച്ചാൽ മതി. പലപ്പോഴും ഇത്തരത്തിൽ സെട്രിസിനോ അവിലോ പോലുള്ള മരുന്നുകൾ കഴിച്ച് വർഷങ്ങളോളം ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് വലിയ പ്രോബ്ലം ഇല്ല. ചിലർക്ക് 3 ദിവസം കൂടുമ്പോൾ ഇത്തരത്തിലൊരു മരുന്ന് കഴിച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇത് നിർത്തിയാൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. വല്ലാണ്ട് ചൊറിഞ്ഞടിക്കുക, ഒരു വെപ്രാളം പോലെയോ ശ്വാസം മുട്ടുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിന്ന് വരാം. ഡോക്ടറോട് ചോദിക്കാൻ പറയുന്നത് ഇങ്ങനെ പറ്റുള്ളൂ, ഇത് മാറ്റാൻ പറ്റില്ല എന്നൊരവസ്ഥയുണ്ട്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ ചെറുതായിട്ട് തുടങ്ങുന്ന ഈ auto immune allergy reaction gradually കൂടി വരുന്നതിൻ്റെ ഭാഗമാണ്. ആദ്യം ബീഫ് മാത്രം കഴിച്ചാൽ അലർജി കണ്ടിരുന്നത്, ക്രമേണ പല പല സാധനങ്ങളുള്ള അലർജി, പിന്നെ ക്രമേണ ഇതൊന്നും കഴിച്ചില്ലെങ്കിലും ദിവസവും ഒരു സമയമാകുമ്പോൾ ചൊറിഞ്ഞു തടിച്ചു വരുന്നു. ശരിയായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ക്രമേണ കൂടുകയും സഡനായിട്ട് ഇത്തരത്തിലൊരു അലർജിക് റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഈ അസുഖം കുറച്ചെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ ശ്വാസമുട്ടൽ വരുന്നതിനോ ഹൃദയം നിലച്ച് മരണം സംഭവിക്കുന്നതിനോ വരെയോ കാരണമാകാറുണ്ട്. ഇങ്ങനെ സഡനായിട്ട് ഉണ്ടാകുന്ന അലർജിക് റിയാക്ഷൻ, ഇപ്പോൾ തേനീച്ചകൾ ഒന്നോ രണ്ടോ കുത്തിയാൽ കുഴപ്പമില്ല, ഒരുമിച്ച് നിങ്ങളൊരു 50 തേനീച്ച ആക്രമിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള അലർജിക് റിയാക്ഷൻ ഉണ്ടായി മരണപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? ഇതേ സാഹചര്യം തന്നെ അർട്ടിക്കേറിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹൈവ്സ് എന്ന് വിളിക്കുന്ന ഈ രോഗാവസ്ഥയ്ക്കും ഇതേ തരത്തിൽ ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷനിൽ ഹൃദയം വരെ നിന്ന് പോകാം, ശ്വാസം നിലച്ചു പോകാൻ പോലുള്ള അപകടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പാടാണ് എന്ന് അലോപ്പതിയിൽ പല ഡോക്ടർമാരും പറയും. എന്നാൽ ഹോമിയോപ്പതിയിൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ഈ allergic response, auto immune allergic റെസ്പോൺസിന് medicine കൊടുക്കുമ്പോൾ ഈ അലർജിക് റെസ്പോൺസ് ഗ്രാജ്വലി കുറഞ്ഞു വരികയും നമുക്കിത് പൂർണ്ണമായും മരുന്നുകളില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുകയും ചെയ്യും. ശരിയായിട്ട് പ്രധാനമായിട്ടും ഈ അസുഖം ഇമ്മീഡിയറ്റ്ലി വരുമ്പോൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിൽ ഐസ് പാക്ക് വെച്ചിരിക്കുക. ഐസ് പാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചിത്രത്തിൽ കാണാം, ഫ്രിഡ്ജിൽ പലരും വിചാരിക്കുന്ന ഫ്രിഡ്ജിൽ വയ്ക്കുന്ന ചെറിയ ഐസ് കട്ടകളെന്നാണ്. അല്ല, പലർക്കും ഇത്തരത്തിൽ അലർജിക് റിയാക്ഷൻ ഉള്ളവർക്ക് ഐസ് കട്ടകൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തണുപ്പിൻ്റെ അലർജി കൊണ്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അതല്ല, ഐസ് പാക്ക് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിലോ ഓൺലൈനിലോ എല്ലാം മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ച് നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ഫ്രീസറിൽ സൂക്ഷിക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് ചെറുതായിട്ട് ഈ അലർജിക് ടെൻഡൻസി വരുന്നത് നിങ്ങളവിടെ ചൊറിയരുത്. ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഇത് ഗ്രാജ്വലി നമ്മുടെ അലർജിക് റെസ്പോൺസ് റിയാക്ഷൻ ഭയങ്കരമായിട്ട് കൂടുകയും ഈ കണ്ടീഷൻ കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഐസ് പാക്ക് എടുത്ത് ആ ഭാഗത്ത് വയ്ക്കുക. ഐസ് പാക്ക് വെച്ച് കഴിയുമ്പോൾ ഈ അലർജിക് റിയാക്ഷൻ സഡനായിട്ട് കുറയുകയും തുടർച്ചയായിട്ട് വരുന്ന ചൊറിച്ചിലും ഇറിറ്റേഷനും കുറയുകയും ചെയ്യും. ഇതാണ് വീട്ടിൽ മാനേജ് ചെയ്യേണ്ട ഒന്നാമത്തെ മാർഗ്ഗം.
രണ്ടാമത്തത്, ഇതിന് ശരിയായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ സാധനങ്ങളോടാണ് അലർജി ഉള്ളത്, ചെറിയ അലർജൻസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ സിവിയറായിട്ട് അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്ന ബീഫോ പാലോ ഇല്ലെങ്കിൽ നട്ട്സോ എല്ലാം നിങ്ങൾക്ക് അത്രയും അലർജിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവ ഒഴിവാക്കി പോവുക തന്നെ വേണം. കൂടാതെ ധാരാളം വെള്ളം കുടിക്കുക, ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുക. ഹൈഡ്രേഷൻ ചെയ്യുന്നത് ശരീരത്തിൻ്റെ ശക്തമായിട്ടുള്ള അലർജിക് റിയാക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നത്, കാരണം വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ റിയാക്ഷനെ കുറയ്ക്കുന്ന ഏറ്റവും നല്ല നാച്ചുറൽ മെഡിസിനാണ്. വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ശരീരത്തിന് ഇടയ്ക്കിടയ്ക്ക് നീർക്കെട്ടുണ്ടാക്കുന്ന, അലർജി ഉണ്ടാക്കുന്ന ടെൻഡൻസീസിനെ കുറച്ചുകൊണ്ടിരിക്കുക. ലൈക്ക് ഉറക്കമൊഴിഞ്ഞിരുന്ന് ജോലി ചെയ്യുക, ഓവറായിട്ട് ടെൻഷൻ, ഓവറായിട്ട് സ്ട്രെസ് എടുക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാക്കുക, ഇതെല്ലാം കുറയും. കോവിഡ് സിറ്റുവേഷൻ കഴിഞ്ഞ, പ്രത്യേകിച്ച് കോവിഡ് കാലം കഴിഞ്ഞവർക്ക്, കോവിഡ് വന്നിട്ടുള്ളവർക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗർ ശരീരത്തിൽ ഒരുപാട് ഈ അലർജിക് റെസ്പോൺസും റിയാക്ഷനും കൂടിയിട്ടുള്ളത് കൊണ്ട് ഒരുപാട് പേർക്ക് അതിനുശേഷം ഈ ഹൈവ്സ് അഥവാ അർട്ടിക്കേറിയ എന്ന് പറയുന്ന രോഗാവസ്ഥ കണ്ടുവരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞാൻ ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അലർജിക് റെസ്പോൺസ് ഉള്ളവർ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുക. അതോടൊപ്പം സപ്പോസ് നിങ്ങൾ ഇതിനിപ്പോൾ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുകയാണെങ്കിലും ഇതോടൊപ്പം നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ടിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഹോമിയോപ്പതിയിൽ മരുന്ന് കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഗ്രാജ്വലി ടെൻഡൻസീസ് കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് നല്ല റെസ്പോൺസസ് ഞാൻ കണ്ടിട്ടുണ്ട്. സോ എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്നും അർട്ടിക്കേറിയ വന്നാലുള്ള അപകടം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഇന്ന് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ ഇത്തരത്തിൽ അലർജിക് റിയാക്ഷൻ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻഫർമേഷൻ എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക, പ്രവാസികൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. കാരണം ഇതൊരു വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണിതിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. സ്വയം ഇത് മെഡിക്കൽ സ്റ്റോറിൽ പോയി അലർജിയുടെ ഗുളിക വാങ്ങി കഴിച്ച് സ്വന്തം ആരോഗ്യം കളയുന്ന കടുത്ത ഓട്ടോഇമ്യൂൺ രോഗത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥ ആരും ഉണ്ടാക്കരുത്. എല്ലാവർക്കും വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.